പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ദൈവത്തിന്റെ വാഗ്ദത്തം. ഞാൻ ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ വാഗ്ദത്തത്തെ കുറിച്ച്. വാഗ്ദത്തം എന്ന് പറയുമ്പോൾ രണ്ടു തരം കാര്യങ്ങളിലേക്ക് നമുക്ക് തിരിക്കാം. ഒന്ന്, ജീവിത വിഷയങ്ങളുമായുള്ള ബന്ധത്തിലുള്ള വാഗ്ദത്തം. രണ്ട്, ആത്മീയമായി എത്തിച്ചേരേണ്ടുന്ന വാഗ്ദത്തം അല്ലെങ്കിൽ പ്രാപിക്കേണ്ട വാഗ്ദത്തം. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഈ എന്നെ കേൾക്കുന്ന ആരോടെങ്കിലും പറഞ്ഞു, ലിബിയയിൽ നിങ്ങളെ ജോലിക്ക് കൊണ്ടുപോകും, അതൊരു വാഗ്ദത്തമാണ്. അല്ലെങ്കിൽ മക്കളെ ഇന്ന രീതിയിൽ ഞാൻ ഉയർത്തും, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങളെല്ലാം തരും എന്ന് നമ്മോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സ്വപ്നത്തിലൂടെ പറയാം, വചനത്തിലൂടെ പറയാം, ദർശനത്തിലൂടെ പറയാം, പ്രവചനത്തിലൂടെ പറയാം, വെളിപ്പാടിലൂടെ പറയാം. ഹല്ലേലൂയ. അതിൽ വെളിപ്പാടിലൂടെ പറഞ്ഞാൽ, കാണിച്ചാൽ, പറഞ്ഞാൽ അതിന് മാറ്റമില്ല. എന്നാൽ ബാക്കി നാല് കാര്യങ്ങളിലും നമ്മളോട് കാണിച്ചാൽ നമ്മൾക്ക് ഉത്തരവാദിത്തമുണ്ട്. Praise the Lord. ആ ഉത്തരവാദിത്തം നമ്മൾ ചെയ്തെങ്കിൽ മാത്രമേ അത് നമുക്ക് പ്രാപിക്കാൻ കഴിയത്തുള്ളൂ. വെളിപ്പാടാണോ? ഞാൻ വീണ്ടും പറയുന്നു, വെളിപ്പാടിലാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സംസാരിക്കുകയോ അല്ലെങ്കിൽ കാണിച്ചു തരികയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും മാറുകയില്ല. അത് മറനീക്കി വരും, പുറത്തു വരും. എന്നാൽ ബാക്കിയുള്ളതെല്ലാം വചനത്തിലൂടെ സംസാരിച്ചതോ അല്ലെങ്കിൽ പ്രാർത്ഥിച്ചപ്പോൾ കേട്ട ശബ്ദമായിരിക്കാം, അല്ലെങ്കിൽ ദർശനമായിരിക്കാം, അല്ലെങ്കിൽ സ്വപ്നമായിരിക്കാം, അല്ലെങ്കിൽ ദൈവദാസന്മാരുടെ പ്രവചനമായിരിക്കാം. ഇത് പ്രാപിക്കണമെങ്കിൽ, ഈ വാഗ്ദത്തം പ്രാപിക്കണമെങ്കിൽ ദൈവസന്നിധിയിൽ നമ്മൾ ചെയ്യേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. Praise the Lord. അപ്പൊ വിശ്വാസത്തിലേക്ക് നമ്മൾ വരുമ്പോ വിശ്വാസത്താൽ നമ്മൾ രക്ഷിക്കപ്പെട്ടു, വിശ്വാസത്താൽ നമ്മൾ ശുദ്ധീകരിക്കപ്പെട്ടു, വിശ്വാസത്താൽ നമ്മൾ ഇപ്പോൾ ജീവിക്കുന്നു, വിശ്വാസത്താൽ നിൽക്കുന്നു, വിശ്വാസത്താൽ നടക്കുന്നു. ഇതൊരു ദൈവ പൈതലിന്റെ ഹല്ലേലൂയ സംബന്ധിച്ചുള്ള ആദ്യ കാര്യങ്ങളാണ്. Praise the Lord. Hallelujah. ഈ കാര്യങ്ങളെല്ലാം നടക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവെന്ന് പകൽക്കാലം നമ്മോട് പറയുന്നു, ദൈവത്തിന്റെ വാഗ്ദത്തം പ്രാപിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പൊ ആത്മീയ ജീവിതത്തിൽ കർത്താവ് പറഞ്ഞിരിക്കുന്നത് വെളിപ്പാടിലൂടെ പല വിഷയങ്ങൾ തന്നിട്ടുണ്ട്. കർത്താവിന്റെ നഗരം ഇന്നതാണെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. സ്വച്ഛ സ്ഫടിക തങ്കം കൊണ്ട് നിർമ്മിച്ച അല്ലാതെ വീതിയുള്ള നഗരം, ഗോപുരങ്ങൾ കൊണ്ട് നിറഞ്ഞ നഗരം, അല്ല രാത്രിയില്ല പകൽ ഹല്ലേലൂയ ഒന്നുമില്ലാത്ത നഗരം.
Lord. Hallelujah. അവിടെ ഇലക്ട്രിസിറ്റി, ഇവിടെ ഇപ്പോൾ നിങ്ങൾ പറയുന്നത് കേട്ടു, ഇലക്ട്രിസിറ്റിയുടെ പവറിനെ കുറിച്ച് പറഞ്ഞു. അവിടെ ഇലക്ട്രിസിറ്റിയുടെ പവർ വേണ്ട. ഹല്ലേലൂയ. കർത്താവിന്റെ മുഖത്തു നിന്ന് വരുന്ന പ്രകാശം കൊണ്ട് ജീവിക്കുവാൻ വിളിക്കപ്പെട്ട ദൈവത്തിന്റെ പൈതൽ. ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, വലിയൊരു നഗരം അവിടെ വെച്ചിരിക്കുന്നു. അത് വെളിപ്പാട് പുസ്തകത്തിലൂടെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അത് പ്രാപിക്കണമെങ്കിൽ കർത്താവിന്റെ സന്നിധിയിൽ നമ്മൾ കർത്താവ് ചെയ്യേണ്ടത് ദൈവം ചെയ്തിരിക്കുന്നു. നമ്മൾ ചെയ്യേണ്ടത് അനേക കാര്യങ്ങളുണ്ട്. Praise the Lord. Hallelujah. കർത്താവിനെ ഞാൻ നന്ദിയോടെ വാഴ്ത്തുന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം നിങ്ങളെല്ലാവരെയും അതിനായി ഉണർത്തട്ടെ. ഹല്ലേലൂയ. നമ്മളിങ്ങനെ വായിക്കുന്നൊരു വാക്യമുണ്ട്. ഹല്ലേലൂയ. യൂദായുടെ ലേഖനം, ഹല്ലേലൂയ, അതിന്റെ 5-ാമത്തെ വാക്യം ഒന്ന് വായിച്ച്.
നിങ്ങളോ സകലവും ഒരിക്കൽ അറിഞ്ഞുവെങ്കിലും നിങ്ങളെ ഓർപ്പിപ്പാൻ ഞാൻ ഇച്ഛിക്കുന്നത് എന്തെന്നാൽ, കർത്താവ് ജനത്തെ മിസ്രയീമിൽ നിന്ന് രക്ഷിച്ചിട്ടും വിശ്വസിക്കാത്തവരെ പിന്നത്തേതിൽ നശിപ്പിച്ചു.
കണ്ടോ? നിങ്ങളോ, അത് ഓരോരുത്തരെയും പോയിന്റ് ഔട്ട് ചെയ്ത് പരിശുദ്ധാത്മാവ് പറയുകയാണ്.
കർത്താവേ, സ്തോത്രം.
Praise the Lord.
ആമേൻ.
ഒരാൾ എന്നോട് കൂടിയാണ് പറയുന്നത്, നിങ്ങളോ. ഹല്ലേലൂയ. അല്ല, I will therefore put you in remembrance എന്നാണ് തുടങ്ങുന്നത് ഇംഗ്ലീഷിൽ. സകലവും ഒരിക്കൽ അറിഞ്ഞു. ആണോ? ജീവനും ഭക്തിക്കുമുള്ളത് നമ്മൾ ഒരിക്കൽ അറിഞ്ഞു. നമ്മൾ വിടേണ്ടതിനെ വിട്ടു, ഉപേക്ഷിക്കേണ്ടതിനെ ഉപേക്ഷിച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്നിട്ട് പറയാണ്, കർത്താവ് ജനത്തെ മിസ്രയീമിൽ നിന്ന് രക്ഷിച്ചിട്ടും വിശ്വസിക്കാത്തവരെ പിന്നത്തേതിൽ നശിപ്പിച്ചു.
കർത്താവേ, സ്തോത്രം, സ്തോത്രം.
നോക്കൂ, ഒരൊറ്റ കാര്യം കൊണ്ടാണ് ഹല്ലേലൂയ ദൈവം അവർക്കെതിരെ ശിക്ഷാവിധി കൊണ്ടുവന്നത്.
ആമേൻ.
ഇറങ്ങിയപ്പോൾ എന്താ വിശ്വാസം? കർത്താവ് എന്റെ പ്രിയ, എന്റെ കർത്താവിന് ഹല്ലേലൂയ രക്ഷകനായി എന്റെ ഹൃദയം കൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് എന്റെ വായ കൊണ്ട് ഞാൻ ഏറ്റുപറഞ്ഞു. എന്റെ ഹൃദയത്തിനകത്ത് കുടിയിരുന്ന പിശാചിന്റെ എല്ലാ ലഘുവന്മാരെയും ദുഷ്ടത അനുവാരുത്തിക്കൊണ്ടിരുന്ന നഗരത്തിലേക്ക് എന്റെ വഴി വാതിലുകൾ തുറന്നു വെച്ചിരുന്ന അനുഭവങ്ങളെ കർത്താവ് പുറത്താക്കിയിട്ട് അവൻ അതിന്റെ ഹല്ലേലൂയ ഹൃദയത്തിന്റെ മാംസപ്പലകയിൽ അവൻ കയറി സ്വർഗത്തിൽ സ്ഥിരമായിരുന്ന ദൈവത്തിന്റെ വചനം അവൻ നമ്മുടെ മാംസപ്പലകയിൽ എഴുതിയിട്ട് പറഞ്ഞു, ഹല്ലേലൂയ, ഞാനാണ് നിന്റെ ദൈവം, അല്ലെങ്കിൽ ഇതുവരെയുള്ളത് മുഴുവൻ ഞാൻ ക്ഷമിച്ചു തന്നിരിക്കുന്നുവെന്ന് അവൻ പറഞ്ഞപ്പോൾ നമ്മൾ ചാടി എഴുന്നേറ്റ് ദൈവസന്നിധിയിൽ പറഞ്ഞു, ഞാൻ എന്റെ കർത്താവിനെ വിശ്വസിക്കുന്നു.
ആമേൻ. ഹല്ലേലൂയ.
Praise the Lord. Hallelujah. ഞാൻ ദൈവത്തോടെ വാഴ്ത്തുന്നു. ഒരിക്കൽ നമ്മൾ പറഞ്ഞതാ,
Hallelujah.
ഹല്ലേലൂയ, പിന്നെ ഇനി തിരിഞ്ഞു നോക്കാൻ പാടില്ല.
Amen.
ഒരിക്കൽ നമ്മൾ ദൈവസന്നിധിയിൽ പറഞ്ഞതാ, അതും പോരാ. ഹല്ലേലൂയ. കർത്താവ് പറഞ്ഞു, ഹല്ലേലൂയ, നീ എന്നെ വിശ്വസിച്ചാൽ മാത്രം പോരാ, നീ ഹല്ലേലൂയ ഹല്ലേലൂയ, നീ എന്നോട് ചേർന്ന് വരണം. ഹല്ലേലൂയ. മാർക്കോസിന്റെ സുവിശേഷം 16:14 പറയുന്നു, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. റോമാലേഖനം 6:1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നു, ഹല്ലേലൂയ, കർത്താവിന്റെ മരണത്തോട് ഏകീഭവിച്ചവനായെങ്കിൽ അവന്റെ പുനരുത്ഥാനത്തോടും ഏകീഭവിക്കും.
ആമേൻ. ഹല്ലേലൂയ.
കർത്താവിന്റെ കൽപ്പനയാവുന്ന സ്നാനത്തിലേക്ക് വന്നു.
ആമേൻ. സ്തോത്രം.
സ്വർഗം ഹല്ലേലൂയ പറഞ്ഞു, ഇങ്ങനെ രക്ഷിക്കപ്പെട്ടവരെ അവൻ ദിനം പ്രതി ദൈവസഭയോട് ചേർത്തു.
Hallelujah.
Praise the Lord. അവൻ പറഞ്ഞു, ഇതാ എന്റെ പ്രിയപുത്രൻ, ഇതാ എന്റെ പ്രിയപുത്രി. സ്വർഗം ഡിക്ലെയർ ചെയ്തു, ദൂതന്മാർ സന്തോഷിച്ചു. ഹല്ലേലൂയ. പാപങ്ങളും ഹല്ലേലൂയ എല്ലാ ശാപങ്ങളെയും അവൻ പുറകിലേക്ക് എറിഞ്ഞു കളഞ്ഞു. ഒരു പുതിയതൊന്നവൻ തുടങ്ങി. ഇന്ന് പകൽക്കാലം ആ തുടങ്ങിയ ദിവസം മുതൽ ഇന്ന് വരെ ഒന്ന് പരിശോധിക്കുമ്പോൾ ഹല്ലേലൂയ, നമ്മളെ ആർക്കും കാണുവാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. പക്ഷെ അറിയുന്നവൻ ഒരുവനുണ്ട്, ദൂരത്തിരുന്നറിയുന്നവരുണ്ട്, അടുത്തിരുന്നറിയുന്നവരുണ്ട്, എല്ലാം ഗ്രഹിക്കുന്ന ഒരുത്തനുണ്ട്. ഹല്ലേലൂയ. അവൻ സ്വർഗത്തിൽ പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുകയാണ്. ഹല്ലേലൂയ. അവൻ അവിടെ നിന്ന് പക്ഷപാതം ചെയ്യുകയാണ്. കാരണം അവൻ വില കൊടുത്ത് മേടിച്ചത് അവന്റെ രക്തമാ, അവൻ വില കൊടുത്ത് മേടിച്ചത് അവന്റെ തകർക്കപ്പെട്ട ശരീരമാ. ഈ ശരീരം നഷ്ടപ്പെടുത്തി കളയുവാൻ ആ ഹല്ലേലൂയ പിശാച് നോക്കുമ്പോൾ, കഴിയുമെങ്കിൽ വൃദ്ധന്മാരെ പോലും തെറ്റിച്ചു കളയുവാൻ നോക്കുമ്പോൾ, ഇന്ന് പകൽക്കാലം അവനോട് ചേർന്നിരിക്കുന്ന ദൈവത്തിന്റെ ഭൃത്യന്മാർക്കായി, എന്റെ സഹോദരിമാർക്കായി, എന്റെ സഹോദരന്മാർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്.
സ്തോത്രം. സ്തോത്രം.
Praise the Lord. Hallelujah. Hallelujah. വാഗ്ദത്തം നമ്മൾ പ്രാപിച്ചു.
കർത്താവേ, സ്തോത്രം.
പ്രാപിച്ചില്ലെന്ന് പറയാൻ പറ്റില്ല. ഒരു ഹല്ലേലൂയ, ഒരു കർത്താവ് ഹല്ലേലൂയ, നമുക്കൊരു വാഗ്ദത്ത കർത്താവിനോട് നമ്മൾ ചേർന്നവരാ. വാഗ്ദത്തം തന്നിരിക്കുക. ആ വാഗ്ദത്തം ഹല്ലേലൂയ പ്രാപിക്കാതെ പോകാൻ പാടില്ല. പക്ഷെ പ്രാപിക്കുവാൻ തടസ്സമായുള്ളൊരു കാര്യമുണ്ട്. അതാണ് ഇന്ന് പകൽക്കാലം ശുശ്രൂഷിപ്പാൻ തന്നെ ദൈവം ഏൽപ്പിച്ചത്.
കർത്താവേ, സ്തോത്രം.
ആമേൻ. സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ.
വിശ്വാസത്തിൽ ആരോഗ്യം വരണമെന്നാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്.
സ്തോത്രം.
അപ്പൊ ആരോഗ്യമുള്ള വിശ്വാസമുണ്ട്, ആരോഗ്യം കുറഞ്ഞ വിശ്വാസവുമുണ്ട്.
കർത്താവേ, സ്തോത്രം.
അതിന്റെ ലക്ഷണങ്ങളും വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. Praise the Lord. Hallelujah. നമുക്കൊന്ന് വായിക്കാം. അതിനെ തുടർന്ന് റോമാലേഖനം 4-ാം അധ്യായം 20ഉം 21ഉം വാക്യങ്ങളോട് വായിക്കാം.
ദൈവത്തിന്റെ വാഗ്ദത്തത്തിങ്കൽ അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്തിൽ ശക്തിപ്പെട്ട് ദൈവത്തിന് മഹത്വം കൊടുത്തു. അവൻ
Praise the Lord. Hallelujah. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ, അതായത് ദൈവത്തിന്റെ അല്ലെങ്കിൽ ഗോഡ്സ് പ്രോമിസ് എന്നാണ് നമുക്ക് വായിക്കാൻ മനസ്സിലാകുന്നത്. അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്താൽ ശക്തിപ്പെട്ടു ദൈവത്തിന് മഹത്വം കൊടുത്തു. ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് ഒത്തിരി സാക്ഷ്യം ഈ ദേശത്ത് ദൈവം തന്നിട്ടുണ്ട്. സിസ്റ്റർ സൂസനൊക്കെ അതറിയാം. ഹല്ലേലൂയ.
കർത്താവേ, സ്തോത്രം.
കർത്താവിനെ ഞാൻ നന്ദിയോടെ വാഴ്ത്തുകയാണ്. ഞങ്ങളൊക്കെ ഇന്ന് ദേശത്ത് നിലനിൽക്കുന്നത് തന്നെ ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ചതുകൊണ്ടാണ്.
കർത്താവേ, സ്തോത്രം.
നോക്കൂ, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ. അപ്പോ ഇന്ന് പകൽ ഒരു കാര്യം നമ്മളൊന്ന് ചിന്തിക്ക്. ദൈവത്തിന്റെ വാഗ്ദത്തം നമുക്ക് ഒത്തിരി തന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഒരു ജീവിതമായുള്ള ബന്ധമായിക്കോട്ടെ, അതിനകത്തേക്ക് നമുക്ക് ആദ്യം വരാം. നമ്മളെ ദൈവം ഇന്നതാക്കും, അല്ലെ ഇന്നതിലേക്ക് ഞാൻ നിന്നെ കരം പിടിച്ചുയർത്തും, നിന്നെ ഞാൻ മാനിക്കും എന്ന് ദൈവമാണ് പറഞ്ഞിരിക്കുന്നതെങ്കിൽ, അത് നിനക്കുറപ്പുണ്ടെങ്കിൽ, ആ വാഗ്ദത്തം നമ്മൾ പ്രാപിക്കണമെങ്കിൽ ഹല്ലേലൂയ, തടസ്സമായുള്ള രണ്ട് കാര്യമുണ്ട്. ആദ്യമേ പറയാൻ പോവാം. ഒന്ന്, നമ്മളിലേക്ക് കടന്നു വരുന്ന ഒരു കാര്യമാണ് അവിശ്വാസം. ദൈവം ഒരു കാര്യം പറഞ്ഞു, അതിനെ നമ്മൾ അവിശ്വസിക്കുന്നു. കാരണം ചിലപ്പോൾ താമസം വരാം. അപ്പോ അവിശ്വസിക്കുന്നൊരു അനുഭവം വന്നാൽ ഹൃദയത്തിന്റെ ഷേപ്പ് മാറും. ഹൃദയം നേരത്തെ നല്ല ഹൃദയമായിരുന്നു വിശ്വാസിച്ചപ്പോൾ. ആ ഹൃദയത്തിന് ദൈവം പിന്നെ പേര് വിളിക്കുന്നു. അവിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ നോക്കി ദൈവം വിളിക്കുന്നു, അത് ദുഷ്ടഹൃദയമാണ്.
കർത്താവേ, സ്തോത്രം.
നോക്കിയേ, അവിശ്വസിച്ചേ ഉള്ളൂ. ചില കാര്യങ്ങൾ ചില ദൈവം പറയും, ഇന്നത് ഞാൻ ചെയ്യും, ഇന്നത് ഞാൻ നടത്തും, ഇന്ന മാസത്തിൽ, ഇന്ന ഡേയിൽ, ഇന്ന വർഷത്തിൽ ഞാൻ ഇന്നത് ചെയ്യുമെന്ന് പറയുമ്പോൾ സാഹചര്യങ്ങൾ നോക്കും. സാഹചര്യങ്ങൾ നോക്കുമ്പോൾ അത് നടക്കത്തില്ല എന്ന് നമുക്ക് തോന്നും. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ അത് നടക്കില്ല എന്നൊരു ചിന്ത നമ്മുടെ ഉള്ളിൽ വന്നാൽ ദൈവം പറയുന്നത് എങ്ങനെയാണ്? അത് ദുഷ്ടഹൃദയമായി രൂപാന്തരപ്പെടും.
Praise the Lord. ഇന്ന് ഞാൻ നിങ്ങളെ ഉണർത്തുവാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ, ദൈവത്തിന്റെ പ്രോമിസുകൾ അനേകമായി നിങ്ങൾ ഓരോരുത്തരോടും ഉണ്ട്. ഹല്ലേലൂയ. ആ ഉള്ളത് മരിച്ചു കിടക്കുന്നുവെങ്കിൽ ഇന്ന് പകൽ ഹല്ലേലൂയ, അത് മരിച്ചു കിടക്കാനല്ല ദൈവം പറഞ്ഞിരിക്കുന്നത്. ദൈവം പറയുന്ന കാര്യത്തിൽ ചിലപ്പോൾ കാറ്റ് കാണില്ല, ചിലപ്പോൾ കോളും കാണുകയില്ല. എന്നാൽ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, അവൻ ഹല്ലേലൂയ ബോഷ്ക്ക് പറയുവാൻ അവൻ മനുഷ്യനല്ല. അവൻ പറഞ്ഞാൽ പറഞ്ഞതുപോലെ തന്നെ ചെയ്യുന്ന ദൈവമാ. ഇന്ന് പകൽ അവനെ ബ്ലൈൻഡായിട്ട് വിശ്വസിക്കുവാൻ തയ്യാറായാൽ, അവന് തക്ക മഹത്വം കൊടുക്കുവാൻ തയ്യാറായാൽ, ഹൃദയം കൊണ്ടത് വിളിച്ചു പറ, എന്റെ കർത്താവെ, ഞാൻ അറിയാതെ ഹല്ലേലൂയ നിന്നെ ഞാൻ അവിശ്വസിച്ചു പോയി, എന്നാൽ നീ പറഞ്ഞതുപോലെ തന്നെ ചെയ്യുന്ന ദൈവം.
ആമേൻ. സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
Praise the Lord. Hallelujah. Hallelujah. അപ്പോൾ അത് ജീവിക്കാൻ തുടങ്ങും. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ അവിശ്വാസത്താൽ സംശയം. രണ്ടാമത്തെ വിഷയമാണ് സംശയം. ഹല്ലേലൂയ. ഒന്ന് അവിശ്വാസത്തിനെ കുറിച്ച് ഞാൻ പറയട്ടെ. ഹെബ്രായ ലേഖനം 3:12 വായിക്കണ്ട. അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം എന്ന് എഴുതി വെച്ചിരിക്കുക. നല്ല ഹൃദയമായി, വിശ്വാസമുള്ള ഹൃദയമായി അതിനെ ദൈവത്തെ ഒന്ന് അവിശ്വസിച്ചപ്പോൾ, ഹല്ലേലൂയ, ഇതാർക്കും മനസ്സിലാകില്ല.
ഹല്ലേലൂയ.
ഒരാൾക്ക്, അടുത്തിരിക്കുന്ന ആർക്ക് പോലും മനസ്സിലാകത്തില്ല. ഉള്ളിൽ നടക്കുന്നത് മനസ്സിലാക്കുവാൻ കഴിവുള്ള ഒരുവൻ മാത്രമേ ഉള്ളൂ.
ആമേൻ. സ്തോത്രം.
ഇന്ന് പകൽക്കാലം അവൻ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ അവനിലുള്ള വിശ്വാസത്തെ റീഡ് ചെയ്യുമ്പോൾ, ഹല്ലേലൂയ, അവിടെ വിശ്വാസം കുറഞ്ഞു പോയാൽ, അവിടെ ഒരു അവിശ്വാസം രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം പറയണം, സാഹചര്യം നോക്കിയല്ല ദൈവമക്കൾ ജീവിക്കുന്നത്, സാഹചര്യങ്ങൾ നോക്കിയല്ല ദൈവമക്കളെ ദൈവം നടത്തുന്നത്, സാഹചര്യങ്ങൾ അനുസരിച്ചല്ല ദൈവമക്കൾക്ക് വേണ്ടി വഴികളെ തുറന്നു തരുന്നത്. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ കഴിവുള്ളൊരു ശക്തനായ ദൈവം എനിക്കുണ്ട്. അവൻ എന്റെ ദൈവമെന്ന് പറയുവാൻ, അവൻ എന്റെ ദൈവമെന്ന് പറയുവാൻ എനിക്ക് യാതൊരു സങ്കോചവുമില്ല. ഉടമ പരിഖലമ ശന്തൽ ഘടക ഇൻ ജീസസ് നെയിം, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം ധൈര്യത്തോടെ പറയണം, ഹല്ലേലൂയ. ലിബിയയിലുള്ള സാഹചര്യം ചിലപ്പോൾ മോശമായിരിക്കാം. ആ സാഹചര്യത്തിന് നടുവിൽ കണ്ണിലെ കൃഷ്ണമണി പോലെ എന്നെ സൂക്ഷിക്കുവാൻ, എന്നെ നടത്തുവാൻ ശക്തനായ ഒരു ദൈവം എന്നോടുകൂടെയുണ്ട്.
ആമേൻ. സ്തോത്രം.
സ്തോത്രം. Praise the Lord. Hallelujah. Hallelujah. കാരണം എന്നോട് പ്രോമിസ് പറഞ്ഞിരിക്കുന്നത് അല്ലെ ലിബിയയിലുള്ള ആൾക്കാരല്ല, എന്നോട് പ്രോമിസ് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയിലുള്ള ആൾക്കാരല്ല, എന്നോട് പ്രോമിസ് പറഞ്ഞിരിക്കുന്നത് സർവശക്തനായ ദൈവമാ, എന്നോട് പ്രോമിസ് പറഞ്ഞിരിക്കുന്നത് രാജാതിരാജാവായ ദൈവമാ, അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനാ.
ആമേൻ. ഹല്ലേലൂയ.
Praise the Lord. Hallelujah. അവൻ എന്നോട് പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. എന്റെ ഭാര്യയല്ല വിശ്വസിക്കുന്നത്, എന്റെ മകനല്ല വിശ്വസിക്കുന്നത്, എന്റെ കൂടെ സഹോദരിമാരോ സഹോദരന്മാരോ അല്ല വിശ്വസിക്കുന്നത്. അവൻ പറഞ്ഞതുപോലെ തന്നെ നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
Hallelujah.
Praise the Lord.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തെ ഞാൻ നന്ദിയോടെ വാഴ്ത്തുകയാ. ഹല്ലേലൂയ. സാഹചര്യങ്ങൾ അനുകൂലമാക്കി ദൈവത്തിന്റെ മക്കളെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. സാഹചര്യങ്ങളെ വഴി തുറന്ന് തുറന്ന് ഹല്ലേലൂയ എഫദ എന്ന് പറയുന്ന ദൈവത്തിന്റെ പ്രവർത്തികൾ തുറന്നു വരട്ടെ, തുറന്നു വരട്ടെ. ശത്രു എത്ര അടച്ചാലും അതിന്റെ മുമ്പിൽ വഴികളെ തുറന്നു തന്ന് തുറന്നു തന്ന് അതിലൂടെ നടത്തുവാൻ ശക്തനായ ഒരു ദൈവം നമുക്കുണ്ടെന്ന് കാണുമ്പോഴാണ് അവനെ കുറിച്ച് നമ്മുടെ ഉള്ളിൽ നന്ദി നിറഞ്ഞൊരു ഹൃദയം രൂപാന്തരപ്പെടാൻ തുടങ്ങും. ആ വിശ്വാസമുള്ള ഹൃദയത്തിലേക്ക്, ഒരു നന്ദിയുള്ള ഒരു ഹൃദയത്തിലേക്ക് അത് വരുവാനിടയാകും. അങ്ങനെയുള്ളവരോട് സ്തുതിക്കാൻ പറയേണ്ട കാര്യമില്ല, അങ്ങനെയുള്ളവരോട് സ്തോത്രം ചെയ്യാൻ പറയേണ്ട കാര്യമില്ല. അവർക്ക് മൗനമായിരിക്കാൻ കഴിയത്തില്ല. കാരണം അവർ മരിച്ചവരല്ല, അവർ ദൈവത്തെ ആരാധിക്കുന്നവരാ. അവർ ദൈവത്തെ സ്തുതിച്ചു കൊണ്ടിരിക്കും. സാഹചര്യം അവർ നോക്കത്തില്ല, അവസ്ഥ അവർ നോക്കത്തില്ല, എവിടെയാണെന്ന് അവർ നോക്കത്തില്ല. അവർ യേശു ക്രിസ്തുവിനെ ഉയർത്തിക്കൊണ്ടേയിരിക്കും.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Praise the Lord. Hallelujah. Hallelujah. ഞാൻ ദൈവത്തെ നന്ദിയോടെ വാഴ്ത്തുകയാ. ഹല്ലേലൂയ. അവിശ്വാസമുള്ള ഹല്ലേലൂയ അനുഭവം ഇന്ന് പകൽക്കാലം നമ്മളിൽ നിന്ന് നമ്മൾ തന്നെ പുറത്താക്കണം. ഹല്ലേലൂയ. അത് ഹല്ലേലൂയ കർത്താവ് കയറി വന്ന് പുറത്താക്കത്തില്ല. ആ വിശ്വാസമുള്ള അനുഭവത്തിലേക്ക് എന്റെ ഹൃദയത്തെ കൊണ്ടുപോയി ഹല്ലേലൂയ വിശ്വാസം കൊണ്ടുവരുന്ന ആ അന്ധകാരത്തിന്റെ പ്രവർത്തന മേഖലകൾ, അവന്റെ ചിന്താമണ്ഡലങ്ങൾ ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ശാസിപ്പാനുള്ള ഒരു പ്രത്യേക കൃപ എല്ലാവരിലും വ്യാപരിക്കട്ടെ. അവിടെ തുടങ്ങുന്നു മരിച്ചു കിടക്കുന്ന ചില ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ ജീവിക്കുവാൻ.
സ്തോത്രം. Hallelujah.
Praise the Lord. Hallelujah. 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 ഞങ്ങൾ ഹല്ലേലൂയ ഈ ചർച്ച് ഹല്ലേലൂയ രണ്ടാമതെന്ന് ഹല്ലേലൂയ റീകൺസ്ട്രക്ഷൻ പോലെ ചെയ്ത സമയത്ത് ഹല്ലേലൂയ വളരെ കുറച്ച് ആൾക്കാരെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഹല്ലേലൂയ പലരും ഞങ്ങളോട് പല കാര്യങ്ങൾ പറഞ്ഞു. ഹല്ലേലൂയ. എന്നാൽ ഞാൻ പറയട്ടെ, വിശ്വസിപ്പാനുള്ള കൃപ തന്നു. Hallelujah, hallelujah. ദൈവത്തിന്റെ നാമത്തിൽ ഞാൻ പറയട്ടെ, ഹല്ലേലൂയ. അന്നിവിടെ വളരെ റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉള്ള ഒരു ടൈം കൂടിയായിരുന്നു. എന്നാൽ ഹല്ലേലൂയ കർത്താവിന്റെ നാമത്തിൽ പറയാം, 7-ാം മാസം ചർച്ച് വീണ്ടും തുടങ്ങി. 7-ാം മാസം ഞങ്ങൾക്ക് പറയുവാൻ കഴിയും, ഇരിക്കുവാൻ സ്ഥലം പോലും ഇല്ലാതെ വണ്ണം ഹല്ലേലൂയ ചർച്ച് നിറഞ്ഞു കവിയുവാനിടയായി. ഹല്ലേലൂയ. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. Praise the Lord. വിശ്വസിച്ചാൽ, ദൈവം പറഞ്ഞിട്ടുള്ള പ്രോമിസുകൾ വിശ്വസിച്ചാൽ ഇന്ന് പകൽക്കാലം എനിക്ക് പറയുവാൻ കഴിയും, ഹല്ലേലൂയ, നമ്മൾ ദൈവത്തിന്റെ മഹത്വം കാണും.
ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. കർത്താവിന്റെ നാമത്തിൽ ഞാൻ പറയട്ടെ, ദേശാധിപതി ശക്തികൾ ജനത്തെ പിടിച്ചു വെച്ചാലും ഹല്ലേലൂയ, അന്ധകാരത്തിന്റെ ശക്തികൾ ജനത്തെ പിടിച്ചു വെച്ചാലും ഹല്ലേലൂയ, കമ്മ്യൂണൽ പാർട്ടീസ് ജനത്തെ പിടിച്ചു വെച്ചാലും, എന്തെല്ലാം തരത്തിൽ ആരെയെല്ലാം പിടിച്ചു വെച്ചാലും ദൈവത്തിന്റെ നാമത്തിൽ നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിൽ വിശ്വസിച്ച് മുന്നോട്ട് പോയാൽ ഹല്ലേലൂയ, ഒരു കാര്യം ഇന്ന് പകൽക്കാലം എനിക്ക് പറയാൻ കഴിയും, ദൈവത്തിന്റെ വാഗ്ദത്തമാണ് എന്റെ മേൽ കിടക്കുന്നതെങ്കിൽ അത് ഞാൻ വിശ്വസിക്കുമ്പോൾ എനിക്ക് പ്രവർത്തിപ്പാനൊന്നുമില്ല. വിശ്വസിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്, ക്രമീകരിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. പ്രവർത്തിക്കുന്നത് എന്റെ ദൈവമാ. എന്റെ ദൈവം കരങ്ങളെ നീട്ടിയാൽ അവൻ വെച്ചാൽ ആ കരത്തെ മടക്കുവാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല എന്ന് ഹല്ലേലൂയ ഉറപ്പുള്ളവര് കരങ്ങൾ ഉയർത്തി ദൈവത്തെ ഒന്ന് സ്തുതിക്കട്ടെ. Praise the Lord.
Hallelujah. Praise the Lord.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഒന്ന് അവിശ്വാസം, രണ്ട് സംശയം.
കർത്താവേ, സ്തോത്രം.
Praise the Lord.
കർത്താവേ, സ്തോത്രം.
Hallelujah. ഒരു ദൈവത്തിന്റെ വാഗ്ദത്തം വന്നു.
Hallelujah.
നമ്മളിൽ കടന്നു വരുന്ന രണ്ട് പിശാചിന്റെ ചിന്തകളാണ്. ഒന്ന് അവിശ്വാസം, രണ്ട് സംശയം. ഈ വചനത്തിൽ കിടക്കുന്നൊരു ആഴമേറിയ മർമ്മമാണ്.
കർത്താവേ, സ്തോത്രം.
ഹല്ലേലൂയ. എബ്രാഹാം എന്ത് ചെയ്തു? അവിശ്വാസത്താൽ സംശയിക്കാതെ. അങ്ങനെയാണ് ഹല്ലേലൂയ നമ്മളവിടെ വായിക്കുന്നത്. സംശയിക്കാതെ വിശ്വാസത്താൽ ശക്തിപ്പെട്ടു. താൻ അവിശ്വാസത്തിന്റെ കൂടെയല്ല പോയത്, താൻ സംശയത്തിന്റെ പുറത്തല്ല പോയത്, സാഹചര്യമല്ല നോക്കിയത്.
കർത്താവേ, സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. എനിക്ക് പറയാൻ കഴിയും, ഞങ്ങളുടെ ചർച്ചിൽ ഒത്തിരി സഹോദരിമാരുണ്ട്. ഹല്ലേലൂയ. ഈ ദേശത്ത് ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റലിൽ ഹല്ലേലൂയ കടന്ന് സഹോദരിമാർ കടന്നു വരുന്ന ഒരു ചർച്ചാക്കി കർത്താവ് ഇതിനെ ഉയർത്തി. Praise the Lord. Hallelujah. അവിടെയുള്ള പല ഹല്ലേലൂയ ജനറൽ നേഴ്സ് ആയിട്ടുള്ള സഹോദരിമാർ ഇന്ന് പല ഉന്നത സ്ഥാനങ്ങളിൽ ഹല്ലേലൂയ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഉയർത്തിയെടുപ്പാൻ തക്കവണ്ണം ഇടയാക്കി. അവിടെ പഠിച്ചവരുണ്ട്, മറ്റുള്ളവരുണ്ട്. അതിന്റെ നടുവിൽ വഴികളെ ഒരുക്കി കൊടുത്തത് ഞങ്ങളുടെ കണ്ണുകൾ കൊണ്ട് ഞങ്ങൾ കാണുവാൻ ഞങ്ങൾ ഇടയാക്കി. ഇന്ന് പറയട്ടെ, ഹല്ലേലൂയ, ഒറ്റ കാര്യം മാത്രമാണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്. അവരോട് പറഞ്ഞ ദൈവത്തിന്റെ വാഗ്ദത്തത്തിൽ അവർ അവിശ്വസിക്കാതെ സംശയിക്കാതെ അവരെന്ത് ചെയ്യുന്നറിയോ? പറഞ്ഞവൻ ദൈവമാ, പറഞ്ഞവൻ എന്റെ ദൈവമാ, അവൻ വാക്ക് മാറത്തില്ല, അവൻ വാക്ക് മാറാൻ അവൻ മനുഷ്യനല്ല, അവൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യുമെന്ന ആ വിശ്വാസത്താൽ അവർ ശക്തിപ്പെട്ടു.
സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ.
രണ്ട് സംശയം. ഹല്ലേലൂയ. ഈ രണ്ട് കാര്യങ്ങൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തോട്, നമ്മുടെ ശുശ്രൂഷയോടും, ഹല്ലേലൂയ, ഹല്ലേലൂയ, ശുശ്രൂഷയോടും നമ്മുടെ ചർച്ചിനോടും നമ്മുടെ കുടുംബത്തോടും നമ്മുടെ സഭയിൽ കടന്നു വരുന്ന വിശ്വാസികളോടും ഹല്ലേലൂയ എപ്പോഴും ശക്തമായി പിശാച് കൊണ്ടിടുന്ന ഒരു കാര്യമാണ്. സാഹചര്യങ്ങളിൽ നമ്മുടെ പൂർവ്വപിതാക്കന്മാരെ നോക്കൂ, അവർ സാഹചര്യങ്ങളെ നോക്കിയിട്ടാണോ ഇറങ്ങിയത്?
സ്തോത്രം.
അവർ കർത്താവിന് വേണ്ടി ഇറങ്ങി. ഹല്ലേലൂയ, ഹല്ലേലൂയ. കാറ്റും കണ്ടില്ല, കോളുമില്ല. അനേക പീഡനങ്ങളുടെ കാലമായിരുന്നു അത്.
മഹത്വം, മഹത്വം.
ആ കാലത്ത് അവർ എല്ലാം വിട്ടിട്ട് അവരിറങ്ങി.
സ്തോത്രം.
ഇന്ന് അവരുടെ മക്കളും കൊച്ചുമക്കളുമൊക്കെ ദൈവനാമത്തിൽ എവിടെ എത്തിയെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ഹല്ലേലൂയ. ഞാൻ പറയട്ടെ, അവർ നല്ലതിനെ, അവർ ആ നഗരത്തിനു വേണ്ടി കാത്തിരുന്നു. ഇന്ന് പകൽക്കാലം വിശ്വാസത്തിന്റെ ആഴത്തെ ക്ഷീണിപ്പിക്കുന്ന അവിശ്വാസമായിക്കൊള്ളട്ടെ, സംശയമായിക്കൊള്ളട്ടെ, അവിടെ ഒന്നും നിങ്ങൾ ഈ ദിവസങ്ങളിൽ സംശയിക്കരുത്. ഹല്ലേലൂയ. നമ്മളോട് ചിലപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ളവർ തന്നെ പറയും നടക്കാൻ സാധ്യതയില്ല എന്ന്. അവിടെ പറയുവാനായിട്ട് കഴിയണം, വായെടുത്ത് പറയുവാൻ കഴിയണം. എന്റെ ദൈവമാ എന്നോട് പറഞ്ഞത്, എന്നോട് പറഞ്ഞവൻ ശക്തനായവനാ, അവൻ എനിക്ക് വേണ്ടി അത് നിവർത്തിച്ചു തരുന്ന ദൈവമാ എന്നുള്ള വാഗ്ദത്തം വായിലൂടെ ദിവസങ്ങളിൽ ജീവനും മരണവും നമ്മുടെ വായിലിരിക്കുമ്പോൾ ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ അനാവശ്യമായ വാക്കുകളെ കൊണ്ട് നമ്മുടെ തന്നെ ജീവിതത്തിന്റെ വാഗ്ദത്തത്തെ നശിപ്പിച്ച് കളയരുത് എന്ന് താഴ്മയോടുകൂടി ഞാൻ പറയട്ടെ. ഈ ദിവസങ്ങളിൽ വാഗ്ദത്തത്തോടുകൂടി പറ, വാഗ്ദത്തത്തെ മുറുകെ പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്ക്. പ്രവർത്തിക്കുവാൻ ശക്തനായ ഒരു ദൈവം നമ്മോട് കൂടെയുണ്ട്. ഞങ്ങൾ ഈ ദിവസം ഞാൻ ഇവിടുത്തെ ഉദാഹരണം പറഞ്ഞറിയാമോ? കർത്താവ് ഞങ്ങളോട് പറഞ്ഞ രണ്ട് കാര്യമുണ്ട്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ നടക്കും. ഈ പട്ടണത്തിൽ സഭ തുടങ്ങിയ സമയത്ത് ഹല്ലേലൂയ, അന്നൊരു ഹല്ലേലൂയ ഞങ്ങളോട് പറഞ്ഞൊരു വാഗ്ദത്തമുണ്ട്, ഞാൻ നിങ്ങളുടെ മുമ്പിൽ നടക്കും. ഞാൻ തിരികെ തിരിഞ്ഞു നോക്കുമ്പോൾ, പുറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എന്റെ പുറകിൽ നിങ്ങളെ ഞാൻ കാണണം. Praise the Lord. അത് മാത്രമേ ദൈവം പറഞ്ഞിട്ടുള്ളൂ. ഹല്ലേലൂയ. വലിയ വേറെ കാര്യങ്ങൾ ചെയ്യണമെന്നൊന്നും ദൈവം പറഞ്ഞില്ല. രണ്ടാമത് പറഞ്ഞു, ഹല്ലേലൂയ, ഞാൻ നിങ്ങളെ ഹല്ലേലൂയ പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടമാക്കി മാറ്റും, അതിന്റെ നടുവിൽ പ്രവർത്തിക്കുന്ന ദൈവമായി ഞാൻ വെളിപ്പെടുമെന്ന്. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ദൈവനാമത്തിന് മഹത്വത്തിനായി പറയട്ടെ, അനേക സാക്ഷ്യങ്ങൾ, അൺബിലീവബിൾ ആയിട്ടുള്ള കാര്യങ്ങളെ നടത്തി തരുവാൻ അവൻ ഹല്ലേലൂയ ഞങ്ങളോട് മനസ്സലിഞ്ഞു. അതുപോ ആ ദൈവം ഇന്നും ജീവിക്കുന്നു. ഹല്ലേലൂയ. ലിബിയയിൽ ഹല്ലേലൂയ നിങ്ങൾ കൂടി വന്നിരിക്കുന്ന സ്ഥലത്ത് അനേക പ്രശ്നങ്ങളും പ്രതികൂലങ്ങളുമുണ്ട്. അതിന്റെ നടുവിൽ ഹല്ലേലൂയ ദൈവമക്കളെ സൂക്ഷിക്കുവാൻ ശക്തനായൊരു ദൈവമുണ്ട്. വാഗ്ദത്തം അതിന്റെ നടുവിലുണ്ട്. വാഗ്ദത്തത്തിനെ മറികടക്കുവാൻ നീ വിശ്വസിക്കുന്നുവെങ്കിൽ ആ വാഗ്ദത്തത്തെ മറികടക്കുവാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല.
ആമേൻ.